പുഴയുടെ ആഴങ്ങളിലേക്ക് ആഴ്ന്നുപോയ അർജുൻ എന്ന സഹോദരനു വേണ്ടി എഴുപത്തിയൊന്ന് ദിവസക്കാലം കാത്തിരുന്ന മനാഫ് അവസാനം അർജുന്റെ ബോഡി ലഭിക്കുമ്പോ അതേ അർജുന്റെ കുടുംബം തന്നെ തള്ളിപ്പറയുകയാണ്. വാർത്താമാധ്യമങ്ങളെ വിളിച്ചു വരുത്തി അവരുടെ മുമ്പിലിരുന്ന് കുടുംബസമേതം മനാഫ് എന്ന മനുഷ്യനെ വലിച്ചു കീറുമ്പോ, ദുരാരോപണങ്ങൾ പടച്ചുവിടുമ്പോ എഴുപത്തിയൊന്ന് ദിവസക്കാലം നടത്തിയത് യൂട്യൂബ് ചാനലിന്റെ റേറ്റിംഗിന് വേണ്ടി, വരുമാനം ലഭിക്കുന്നതിനു വേണ്ടിയുള്ള കപട നാടകങ്ങളാണ് എന്ന് പറയുമ്പോ, എന്തിനേറെ അർജുൻ എന്ന ഹൈന്ദവ സഹോദരനെ നെഞ്ചോട് ചേർത്ത മനാഫിനെതിരെ മതസ്പർദ്ധയ്ക്ക് പോലും കേസെടുക്കുമ്പോ, ഇത്രയൊക്കെയായിട്ടും അതേ അർജുന്റെ കുടുംബത്തിലേക്ക് കടന്നു ചെന്ന് കുടുംബാദികളോട് ക്ഷമാപണം നടത്തി, എന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമെന്ന് ക്ഷമാപണം നടത്തി തനിക്കെതിരെ സമൂഹ മാധ്യമത്തിൽ ദുരാരോപണങ്ങൾ അഴിച്ചുവിട്ട ജിതിൻ എന്ന് പറയുന്ന അളിയന്റെ തോളിൽ കൈയിട്ട് പുഞ്ചിരി തൂകി നിൽക്കുന്ന മനാഫിനെ കാണുമ്പോ നാം അത്ഭുതപ്പെട്ടു പോകുകയാണ്. അവിടെയാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സന. നിന്നോടാര് മോശമായി പെരുമാറിയാലും, നിന്നെ സമൂഹ മധ്യത്തിൽ വലിച്ചു കീറിയാലും, നിനക്കെതിരെ ആരോപണങ്ങൾ പടച്ചുവിട്ടാലും അവരോട് നിനക്ക് നന്മയോടുകൂടി പെരുമാറാൻ കഴിയുമോ? നിന്നോട് മോശമായി പെരുമാറിയവരോട് തിരിച്ച് നിനക്ക് നന്മ ചെയ്യാൻ കഴിയുമോ? എങ്കിൽ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവതുൻ, നിന്നോട് ശത്രുത വെച്ച് പുലർത്തുന്ന നിന്റെ കൊടിയ ശത്രുക്കൾ പോലും കഅന്നഹു വലിയുൻ ഹമീം, നിന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളെ പോലെ ആയിത്തീരുമെന്ന് പരിശുദ്ധ ഖുർആൻ. എന്നിട്ടല്ല പറയുകയാണ്, ഇതാർക്കാണ് സാധിക്കുന്നതെന്നറിയുമോ? തന്നോടൊരാൾ മോശമായി പെരുമാറിയാൽ, തന്നെ ഒരാൾ ആക്രമിച്ചാൽ, തന്റെ അഭിമാനത്തെ വലിച്ചു കീറിയാൽ അവനോട് തിരിച്ച് നന്മയായി പെരുമാറാൻ കഴിയുന്നതാർക്കെന്നറിയുമോ? അവനോട് മാപ്പ് ചോദിക്കാൻ കഴിയുന്നതാർക്കെന്നറിയുമോ? അവനെ പുഞ്ചിരിയോടുകൂടി ചേർത്ത് നിർത്താൻ കഴിയുന്നതാർക്കെന്നറിയുമോ? വമാ യുലഖാഹാ ഇല്ലാ ദു ഹളിൻ അളീം. അല്ലാഹുവിന്റെ ഭാഗത്തുനിന്ന് സൗഭാഗ്യം ലഭിച്ചവർക്കല്ലാതെ സൗഭാഗ്യം ലഭിച്ച വിശാല മനസ്സുള്ള മനാഫിനെ പോലെയുള്ള മനുഷ്യർക്കാണത് സാധ്യമാകുകയെന്ന് പരിശുദ്ധമായ ഖുർആൻ.